അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
അൽഹംദുലില്ലാ, നമ്മൾ പ്രവേശിക്കുന്നത് വെള്ളിയാഴ്ച രാവിലേക്കാണല്ലേ. ഇനിയിപ്പോൾ ഈ ഒരു മഗ്‌രിബ് ബാങ്കോട് കൂടെ നമ്മൾ ഇൻഷാ അല്ലാ ലൈലത്തുൽ ജുമുഅ, വെള്ളിയാഴ്ച രാവിൻ്റെ പവിത്രമാക്കപ്പെട്ട ആ ഒരു പുണ്യരാവാണ്. ശരിക്കും ഈ രാവിനെക്കുറിച്ച് ഞാൻ ഇനിയും സ്പഷ്ടമായിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓരോ വെള്ളിയാഴ്ച രാവിലും ശരിക്കും എന്താണ് ഈ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകലെന്ന് നമ്മൾ പറയാറുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ ധാരാളം സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ട, ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട രാവുകളിൽ അതിപ്രധാന രാവാണ് ശരിക്കും വെള്ളിയാഴ്ച രാവ്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച പകല് എന്നുള്ളതൊക്കെ അല്ലേ. എന്തായാലും അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വ്യത്യസ്ത സ്വലാത്തുകൾ പരിചയപ്പെടാനും ആ സ്വലാത്തുകളൊക്കെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചൊല്ലാനും, പ്രത്യേകിച്ച് ഈ വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകല് പോലത്തെ സ്പെഷ്യൽ ദിവസങ്ങളിൽ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് പടച്ചോന് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താണെങ്കിലും ഞാൻ നിങ്ങളെ ത്രില്ലടിപ്പിക്കണില്ല, ഒരത്ഭുത സ്വലാത്ത് അങ്ങോട്ട് പറഞ്ഞുതരാം. ഈ പുണ്യ രാവിലെ ഈ സ്വലാത്ത് കഴിയുന്നത്ര അങ്ങോട്ട് ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞിട്ട്, മനസ്സ് തുറന്നിട്ട്, കൽബ് അങ്ങോട്ട് തുറന്നിട്ട് പടച്ചോനോട് ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് പടച്ചോൻ നിങ്ങൾക്ക് വേണ്ടതൊക്കെ അങ്ങോട്ട് തരും. കാരണം ഉണ്ടല്ലോ, ഈ ഒരു പറയാൻ പോകുന്ന സ്വലാത്ത് ശരിക്കും അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളായ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു അൻഹ അവരുടെ പിതാവായ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ചൊല്ലിയ ഒരത്ഭുത സ്വലാത്താണ്. ശരിക്കും പറഞ്ഞാൽ മഹദിയായ ഫാത്തിമ ബീവിയുടെ സ്വലാത്ത് ഇപ്പം മനസ്സിലായോ? എന്താണെങ്കിലും ഈ ഒരു സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ മനസ്സറിഞ്ഞിട്ട് ഈ ഒരു പുണ്യ വെള്ളിയാഴ്ച രാവിൻ്റെ ഈ ഒരു സമയത്ത് നമ്മൾ ചൊല്ലിയിട്ട് പടച്ചോനോട് കൈ ഉയർത്തുക, പടച്ചോനിലേക്ക് യാചിക്കുക, അല്ലെങ്കിൽ പടച്ചോനിലേക്ക് നമ്മുടെ വേവലാതികൾ, നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് മനസ്സറിഞ്ഞിട്ടൊന്ന് ദുആ ചെയ്ത് നോക്കുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം പടച്ചോൻ തരും. നമ്മളെ ദുആ ഓൻ വെറുതാക്കൂല. നമ്മൾ ഇത് ചൊല്ലാൻ എടുത്ത സമയമുണ്ടല്ലോ, അതൊന്നും വേസ്റ്റ് സമയമാക്കൂല ഓന്. ഇൻഷാ അള്ളാഹ് പൂർണ്ണമായിട്ടും ഇതിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്ന ലക്ഷ്യങ്ങൾ, ഇതിലൂടെ നമ്മൾ നേട്ടം വെക്കുന്ന നേട്ടങ്ങൾ ഇൻഷാ അള്ളാഹ് പടച്ചോൻ തരും. ദുനിയാവും ആഖിറവും പടച്ചോൻ വിജയത്തിലാക്കി തരും. യാതൊരു ഡൗട്ടും വേണ്ട. നല്ല യഖീനോടുകൂടെ, നല്ല ഉറപ്പോടുകൂടെ, നല്ല വിശ്വാസത്തോടുകൂടെ, നല്ല മനസ്സുറപ്പോടുകൂടെ ഇൻഷാ അള്ളാഹ് നിങ്ങളത് ചെയ്തോക്കും, നിങ്ങളത് ചൊല്ലിയോക്കും. പടച്ചോൻ ഒരിക്കലും വെറുതെ ആക്കൂല കേട്ടോ. എന്താണെങ്കിലും ഇൻഷാ അള്ളാഹ് ഞാൻ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിങ്ങളെ ടൈം വേസ്റ്റ് ആക്കണില്ല. സ്വലാത്ത് പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ റൂഹുഹു മിഹ്റാബുൽ അർവാഹ് വൽ മലായികത്തി വൽ കൗൻ അല്ലാഹുമ്മ അലാ മൻ ഹുവ ഇമാമുൽ അംബിയാഇ വൽ മുർസലീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ ഹുവ ഇമാമു അഹ്ലിൽ ജന്നതി ഇബാദില്ലാഹിൽ മുഅ്മിനീൻ. ഇതാണ് സ്വലാത്ത്. മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. എന്താണെങ്കിലും അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഇതുപോലെയുള്ള വ്യത്യസ്ത സ്വലാത്തുകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.